സ്‌കൂൾ മുറ്റത്ത് വസന്തകാലമൊരുക്കി രാജാക്കാട് പഴയവിടുതി ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുട്ടികളിൽ പരിസ്ഥിതി സൗഹൃദം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനൊപ്പം വിവിധ ഇനം ചെടികളും നട്ടുപരിപാലിക്കുന്നത്. കാർഷിക രംഗത്ത് വ്യത്യസ്തമായ രീതികൾ പരീക്ഷിക്കുന്നതിനൊപ്പമാണ് പഴയവിടുതി സ്കൂളിൽ ചെടികളും പരിപാലിക്കുന്നത്. ഇതിൽ ഏറ്റവും ആകർഷണീയം പൂത്തുനിൽക്കുന്ന ജമന്തി പൂക്കൾ തന്നെ. ചെടികളുടെ പരിപാലനവും കുട്ടികൾ തന്നെയാണ് നടത്തുന്നത്. വേണ്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകി അധ്യാപകരും PTAയും ഒപ്പമുണ്ട്.
പഴയവിടുതി ഗവൺമെന്റ് UP school ഒരു ഹരിത വിദ്യാലയമാണ്. പഠന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ കാർഷിക പ്രവർത്തനങ്ങൾക്കും പാരിസ്ഥിതിക അവബോധമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്കും കുട്ടികൾ പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിച്ചു വരുന്നു. ഈ സ്കൂൾ പരിസരം മനോഹരമായ ഒരു ഉദ്യാനമാക്കി മാറ്റുന്നത് ഈ കുട്ടികൾ തന്നെയാണ്. അവരിൽ പാരിസ്ഥിതിക അവബോധം വളർത്തിക്കൊണ്ട് ഒരു മികച്ച തലമുറയെ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
ജമന്തി മാത്രമല്ല, ചെടിച്ചട്ടികളിൽ വിവിധ ഇനം ബോൾസ് ചെടികൾ, വള്ളിയിൽ പടർന്നു കയറി എന്നും പൂക്കൾ നിൽക്കുന്ന വള്ളിച്ചെടികൾ, റോസ, മുല്ല, അങ്ങനെ നിരവധി ചെടികളാണ് കുരുന്നുകളുടെ പൂന്തോട്ടത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത്.